നമസ്കാരം, ആർട്ടിക്കിൾ നയൻറ്റീനിലേക്ക് സ്വാഗതം. ഇന്ന് ആർട്ടിക്കിൾ നയൻറ്റീനിൽ അതിഥിയായി എത്തുന്നത് padmaja വേണുഗോപാലാണ്. നമസ്കാരം.
നമസ്കാരം.
congress വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. വലിയ വിമർശനങ്ങളൊക്കെ congress ഇൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ congress നേതാക്കളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും ഒക്കെ ഉണ്ടായി.
ഉം.
എന്നിട്ടും അത്രമേൽ ഇങ്ങനെയൊക്കെ തന്നെയുള്ള അറ്റാക്കുകളൊക്കെ പ്രതീക്ഷിച്ചിട്ടും എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോയി?
ഉം. അത് ഏത് പാർട്ടിയിൽ നിന്ന് മാറുമ്പോഴും ഉണ്ടാവുമല്ലോ. ഇപ്പം അന്ന് എൻ്റെ പിതാവ് ഡി ഐ സി ഒക്കെ ഉണ്ടാക്കിയ സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നില്ലേ? അത് നോക്കുമ്പോൾ എനിക്ക് കുറവാണെന്ന് എനിക്ക് തോന്നിയത്. കാരണം ശരിയായിട്ടുള്ള പ്രവർത്തകർക്ക് അവർക്ക് സങ്കടമാണ്. ബാക്കി ഇപ്പോഴത്തെ ഒരു ചെറുപ്പക്കാർ അവരെ പറഞ്ഞ് ചെയ്യിക്കണതാണ്, അവർ മനഃപൂർവ്വം പറയണമെന്ന് എനിക്കിപ്പോഴും. കാരണം പിന്നെ ചില എൽ ഡി എഫുകാർ congress ഇൻ്റെ രൂപത്തിൽ വന്നിട്ടും ചീത്ത വിളിക്കുന്നുണ്ട്. അങ്ങനെ പലതരം ചീത്തകളാണ്. പക്ഷേ ഞാൻ നോക്കാറില്ല. കാരണം ഇതൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. കാരണം അവിടെ നിന്ന് ഈ അപമാനം ഇതും സഹിക്കുന്ന ആൾ ഇവരുടെ ഇത്തിരി ചീത്ത കേട്ടാലും സമാധാനമുണ്ട്. അവർ സ്നേഹം കൊണ്ട് ചീത്ത പറയണതിൽ ചിലവർ, അതെനിക്ക് അംഗീകരിക്കാം. പക്ഷേ നമ്മളെ ഒന്നിനും അടുപ്പിക്കില്ല. നമ്മളെ ഒരു സ്റ്റേജിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കെ പി സിയുടെ മീറ്റിംഗ് വന്നാൽ ഞങ്ങളൊക്കെ താഴെയാണ്. ഇതുവരെ കേൾക്കാത്ത ആൾക്കാരൊക്കെയാണ് മുകളിലിരിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, ഇതാരാ ഇതാരാ? കാരണം ആരെയും പലരെയും അറിയുന്നില്ല നമുക്ക്. അപ്പം നമ്മൾ കേട്ടിട്ടുള്ള കുറേ നേതാക്കളുണ്ടല്ലോ, പെട്ടെന്ന് കുറേ പുതുമുഖങ്ങൾ വന്നു. പിന്നെ അവരുടെ ഭരണമാണ് അവിടെ. എന്ന് വെച്ചാൽ അവരൊന്നും ഒതുങ്ങി സീനിയേഴ്സിനൊരു ഇതൊന്നും കൊടുത്ത് അതൊന്നുമില്ല അവിടെ. അതിന് കൂട്ടു നിൽക്കുന്ന നേതാക്കന്മാർ.
പക്ഷേ ഈ പറയുന്നത് പോലെ padmaja Venugopal congress വിട്ട സമയത്ത് നേതാക്കളുടേതായ, അതായത് പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവിൻ്റെയും കെ പി സി അധ്യക്ഷൻ്റെയും ഒക്കെ പ്രതികരണം വന്നത് padmaja വേണുഗോപാലിന് അർഹിക്കുന്ന സ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട്, അവർക്ക് അവരെ ഒരു തരത്തിലും തഴഞ്ഞിട്ടില്ല, അവരെ അവഗണിച്ചിട്ടില്ല എന്നാണ്.
ഉം. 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 ഉം.
പിന്നെയും എന്തിനാണ് അവർ ബി ജെ പിയിലേക്ക് പോകുന്നത്?
അതവർ പറയണതല്ലേ, അവർ പറയുന്നതല്ലേ, അനുഭവിച്ച ആൾ ഞാനല്ലേ. കാരണം കഴിഞ്ഞ അസംബ്ലി കഴിഞ്ഞപ്പം അസംബ്ലി കഴിഞ്ഞപ്പം ഞാൻ ഒരു നാലഞ്ച് പേരെ പേരിൽ ഞാൻ പരാതി കൊടുത്തു. എനിക്ക് വ്യക്തമായിട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് നോക്കാം എന്ന് പറഞ്ഞു എന്നോട്. പിന്നെ ഒരു രണ്ട് മാസം ഞാൻ വെയിറ്റ് ചെയ്തു, അപ്പോഴും ഇല്ല. വീണ്ടും കൊടുത്തു ഞാൻ. എൻ്റെ മെയിലിൽ ഇപ്പോഴും കിടക്കുന്നുണ്ടാവും ആ പരാതി. അപ്പോഴും ഇതൊന്നും കിട്ടിയ മട്ടില്ല അവർക്ക്. അപ്പം ഞാൻ ഒരു ദിവസം ഭയങ്കരമായിട്ട് ഞാനങ്ങ് പൊട്ടിത്തെറിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ മറ്റേ എനിക്കെതിരെ കളിച്ചതിൽ ഒരാൾ വല്ലാണ്ട് വൃത്തികെട്ട കളി കളിച്ചു. ഞാൻ പറഞ്ഞു അയാൾ അയാൾ K P C L secretary ആവാൻ നിൽക്കുക, ഒരു വലിയ നേതാവിൻ്റെ ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞു ഒരാൾ തോപ്പിക്കുമ്പോൾ പ്രൊമോഷനാണോ കൊടുക്കുക, അറ്റ്ലീസ്റ്റ് നിന്നിടത്തെങ്കിലും നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു.
ഉടനെ കെ പി സി വൈസ് പ്രസിഡൻ്റായിരുന്ന എന്നെ തരം താഴ്ത്തി കെ പി സി എക്സിക്യൂട്ടീവിലേക്ക് ഇട്ടു. അപ്പം ഞാൻ ഒന്നും പറയാൻ പോയില്ല, എന്ത് വേണേൽ ചെയ്യും. കാരണം ആ election കഴിഞ്ഞോടെ ഞാൻ
അതായത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ താങ്കൾ തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കുന്ന സമയത്ത് താങ്കളെ തോൽപ്പിക്കാനായി മനഃപൂർവ്വമായി തൃശ്ശൂരിലുള്ള കോൺഗ്രസ്സുകാർ തന്നെ ശ്രമിച്ചു.
തൃശ്ശൂരിലെ കോൺഗ്രസ്സുകാർ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ വേറെയും കളികളുണ്ട്, വേറെ ഒന്ന് രണ്ട് നേതാക്കന്മാർ. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് അതൊന്നും ഞാനിവരുടെ മാതിരി അത്രയും തരംതാണെന്ന് എനിക്ക് പറയാൻ താല്പര്യമില്ല. രണ്ട് പ്രാവശ്യം അത് തന്നെ ഉണ്ടായത്. എന്നിട്ടിപ്പം എനിക്ക് ചിരി വരുന്നത്, എന്നെ തോൽപ്പിക്കാൻ നടന്നവർ കെ മുരളീധരൻ്റെ കൂടെ അങ്ങോട്ട് ഒട്ടി നിൽക്കണാണുമ്പോഴേ കൊല്ലാനാണോ വളർത്താനാണോ എന്ന് എനിക്കിപ്പോൾ ഒരു സംശയം. കാരണം അവർക്ക് പൊതുവേ എന്താ പറയുക, വളർത്താനറിയില്ല അടുത്ത ആൾക്കാർ, കൊല്ലാനാണ്. പിന്നെ പൊതുവെ സ്ത്രീകൾ നിൽക്കുമ്പോഴൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതിപ്പോൾ ഷാനിമോളായാലും ബിന്ദു ആണെങ്കിലും ഞാനൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴത്തേൽ ഞാൻ ചോദിച്ചു നോക്കട്ടെ, രമ്യ ഹരിദാസ് എം പി അല്ലെങ്കിൽ ഒരു വനിതയ്ക്ക് സീറ്റ് കിട്ടുമോ? കിട്ടില്ല. അവർ പെണ്ണുങ്ങളെ പറ്റി പറയുമ്പോണ്ടല്ലോ പുച്ഛമായിട്ടാണ് സംസാരിക്കുക.
ഇപ്പോൾ ഷമാ മുഹമ്മദ് ഒരു വലിയ ആക്ഷേപം ഉന്നയിച്ചല്ലോ.
ഉം.
കാരണം ഈ പറഞ്ഞ ഈ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതായത് padmaja വേണുഗോപാലിൻ്റെ ബി ജെ പി പ്രവേശനത്തിനൊക്കെ ശേഷമാണ് ഷമാ മുഹമ്മദിൻ്റെതായ ഒരു പ്രസ്താവന, അവർ വളരെ വൈകാരികമായൊക്കെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഈ ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ മുഖമായി നിൽക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ് ഷമാ മുഹമ്മദ്.
ഉം, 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 ഉം.
അതായത് കഴിവുള്ള സ്ത്രീകളെ കോൺഗ്രസിന് അംഗീകരിക്കാൻ മടിയാണോ?
ഇല്ല. ഞാൻ അന്ന് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഷമയുടെ അടുത്ത്, ഷമ അത് ഓർക്കണ്ടോന്നറിയില്ല, ഷമയോട് ചോദിച്ചിരുന്നു, ഷമ ഇപ്രാവശ്യം നിൽക്കുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു, ഇല്ല ചേച്ചി, കണ്ണൂർ എൻ്റെ സ്വന്തം സ്ഥലമല്ലേ, നോക്കണം. അപ്പോൾ ഞാൻ നോക്കിക്കോ, കിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ തന്നെ പറഞ്ഞ്, നോക്കണമൊക്കെ നല്ലതാണ്, പക്ഷെ അവർ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാനത് പ്രതികരിക്കും, പ്രതികരിച്ചാൽ എന്താ, രണ്ട് ദിവസം പറയും, അത് കഴിഞ്ഞാൽ തീർന്നു, അല്ലാണ്ട് ഒരു സീറ്റും അവർ തരില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചി ഞാൻ ഓർത്തുപോയി അന്ന് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചത്. അങ്ങനെയുള്ളവരൊക്കെ കൊണ്ടുവരണം. ഇപ്പം ഞാൻ വല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇപ്പോൾ ബി ജെ പിയുടെ ഒരു ഗുണം ഞാൻ കണ്ടത്, അവർ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ നല്ലോണം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള രാജീവ് ചന്ദ്രശേഖരൊക്കെ ഹാർവേഡിൽ നിന്നൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഇനിയിപ്പോൾ പഴയ രാഷ്ട്രീയം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, കുറച്ച് പഠിപ്പുള്ളവരെയും വിവരം, നമ്മുടെ നാട് നന്നാവണ്ടേ. അല്ലെങ്കിൽ ഇപ്പം എൻ്റെ അച്ഛൻ്റെ മാതിരി, എൻ്റെ അച്ഛനൊക്കെ അധികം പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ പ്രാക്ടിക്കലായിട്ടുള്ള ഇതുണ്ടായിരുന്നു ആൾക്ക്. അങ്ങനത്തെ ആൾക്കാരെ കൊണ്ടുവരണം. ഇപ്പം എന്തിനാ പറയേണ്ടത്, ഇപ്പം ആലത്തൂർ നിൽക്കുന്ന ആ സ്ത്രീ പോലും കോളേജിൻ്റെ വൈസ് പ്രിൻസിപ്പളായിരുന്നു. അങ്ങനെ ഓരോരുത്തരും നല്ല പഠിപ്പുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. എല്ലാതും വേണമെന്നില്ല, സാധാരണക്കാരനെ മത്സരിക്കണം.
എഡ്യൂക്കേഷനാണോ രാഷ്ട്രീയ ഒരു പൊതുപ്രവർത്തകനാകാൻ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ ഓഫ് കോഴ്സ് വേണം, എന്തായാലും വേണം, വിദ്യാഭ്യാസം ഉണ്ടാകണം, ഉണ്ടാകുന്നത് നല്ലതാണ്.
ഏ ഉം. ഉം. ഉം.
പക്ഷേ വിദ്യാഭ്യാസം ഉണ്ടാവുക എന്നുള്ളതാണോ അത് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണോ?
അല്ല, ഇപ്പം അല്ല, ഞാൻ അതിനിടയ്ക്കൊരു വർത്തമാനം പറഞ്ഞത് ശ്രദ്ധിച്ചില്ല. ഞാൻ പറഞ്ഞത് സാധാരണക്കാരനെ മത്സരിക്കണം.
ഞാനത് പറഞ്ഞു, പഠിപ്പുള്ളവരും സാധാരണക്കാർ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ അച്ഛൻ പ്രാക്ടിക്കലായിട്ട് നല്ല ഇതുള്ള ആളാണ്, അങ്ങനെ പോലത്തെ ആൾക്കാർ വേണം. പിന്നെ നന്നായിട്ട് പ്രവർത്തിച്ച് മുകളിലേക്ക് വന്നവരുണ്ട്. അവർക്ക് അവിടുത്തെ ഏതൊരാളെ ചോദിച്ചാൽ പോലും അറിയാം, അത്രയും പെട്ടെന്ന് വരുന്ന ഒരാൾക്ക് അറിയുണ്ടാവില്ല. അങ്ങനെ ഇടകലർത്തിയിട്ടുള്ളൊരു ഇത് ആണ് വേണ്ടിയിരുന്നത്.
പക്ഷേ കെ കരുണാകരന്റെ മകൾ, പ്രത്യേകിച്ചും congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന Padmaja Venugopal B J പിയിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമൊക്കെ ബോധ്യമില്ലാത്ത ഒരാളല്ല, അല്ലെങ്കിൽ അത്രമേൽ രാഷ്ട്രീയ നിരക്ഷരയായ ഒരാളല്ല padmaja വേണുഗോപാൽ.
ഉം. ഉം, ഉം. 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 അറിയാം. ഉം, ഉം.
പക്ഷേ എന്തുകൊണ്ടാണ് ബി ജെ പി എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലേക്ക് വന്നത്?
അല്ല, എന്താ ബി ജെ പിക്കുള്ള അയിത്തം എന്താന്നോക്കട്ടെ, അവർ വർഗീയ കക്ഷികളാണെന്നോ? അതിൽ അബ്ദുള്ള കുട്ടീനെ പോലെയുള്ളവരുണ്ട്, അനിൽ ആൻ്റണി ഉണ്ട്. അവർക്കിപ്പോൾ വർഗീയതയൊന്നുമില്ല. ഇന്ന് പോലും ശ്രീ മോദി പറഞ്ഞിട്ടുള്ള ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കൊപ്പമാണ്, അവരെന്താവശ്യങ്ങൾക്കും ഞങ്ങൾ കൂടെ ഉണ്ടാവും. അതാണ് അവരുടെ ആറ്റിറ്റ്യൂഡ്. ഇപ്പോൾ അവർക്കിനി അവരൊരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞു. പണ്ടത്തെ കാലത്തെ ഇതൊന്നുമില്ല. അത് ഞാനൊരു മൂന്ന് കൊല്ലമായിട്ട് ഞാൻ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു ഇവരുടെ ഇത്. അപ്പോൾ എനിക്ക് അവരുടെ എൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ്. ഞാനൊരു congress മീറ്റിങ്ങിനും പോയിട്ട് ഫ്രണ്ടിൽ രണ്ട് ചെറിയ റോ അല്ലാണ്ട് പെണ്ണുങ്ങളെ ഞാൻ congress ഇൽ കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഭാഗം മുഴുവൻ പെണ്ണുങ്ങളായിരിക്കും, ഒരു ഭാഗം മുഴുവൻ ആണുങ്ങളായിരിക്കും. പക്ഷേ സ്റ്റേജിൽ തന്നെ അഞ്ചോ ആറോ അല്ലെങ്കിൽ മിനിമം അഞ്ച് ആറേഴ് ആൾ പെണ്ണുങ്ങൾ അവിടെ ഉണ്ടാവും സ്റ്റേജിൽ. അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കും. ഇപ്പോൾ കെ പി സിയിൽ വരുമ്പോൾ നമ്മൾ ഇത്ര പേർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് കൊടുക്കാൻ അവർക്ക് ഇഷ്ടമല്ല.
പക്ഷേ പക്ഷേ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്കൊരു വേദിയിൽ പ്രസംഗിക്കാൻ കിട്ടുന്ന സ്റ്റേജോ അല്ലെങ്കിൽ ചെയറോ അല്ലെങ്കിൽ ഇരിക്കാൻ കിട്ടുന്ന ചെയറിൻ്റെ ബേസിലല്ലല്ലോ നമ്മൾ രാഷ്ട്രീയം പറയേണ്ടതും രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതും.
ഉം. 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 ഉം.
ശരിയായിരിക്കാം, ഈ പറഞ്ഞതുപോലെ സ്ത്രീകളെ പരിഗണിക്കാൻ congress ഇന് കഴിയുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ ചെയ്യുന്നില്ല. പക്ഷേ ബി ജെ പി അത് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് റദ്ദ് ചെയ്ത് കളയാൻ പറ്റുമോ?
നം ബാക്കി എന്ത് കാര്യങ്ങളാന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരം പറയാം. ഉം.
ഗാന്ധിജിയെ കൊന്ന പാർട്ടിയല്ലേ?
ഉം. അതൊക്കെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പണ്ട് നടന്നതൊന്നും ഇപ്പം ഇപ്പം അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അച്ഛൻ ഏറ്റവും അധികം ഫൈറ്റ് ചെയ്തിരുന്ന ആരോടാ?
പക്ഷേ അങ്
L D F.
L D എഫിനോട്
അച്ഛൻ എൽ ഡി എഫ് ആയിട്ട് കൈ കൊടുത്തില്ലേ? അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ എന്താ പറയണ്ടത്, നമ്മുടെ വിഷമങ്ങൾ കൊണ്ടും, കാരണം എൻ്റെ അച്ഛൻ ഒറ്റപ്പെട്ടിരുന്നതൊക്കെ കണ്ട ഒരാളാണ് ഞാൻ. അന്നൊന്നും മുരളിയേട്ടൻ കൂടെയില്ല. എൻ്റെ അമ്മ മരിച്ചിട്ട് പതിനേഴ് കൊല്ലം എൻ്റെ കുടുംബവും വിട്ട് എൻ്റെ മദറിലുള്ളതുകൊണ്ട് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്തും ഡൽഹിയിലായിട്ട് അച്ഛൻ്റെ കൂടെ. അതുകൊണ്ട് അച്ഛൻ്റെ ഓരോ മനസ്സും എനിക്കറിയാം. അച്ഛൻ മാനസികമായി പാർട്ടിയിൽ നിന്ന് അകന്നിട്ട് കുറേ കാലം, പിന്നെ എത്ര കാലം ഉണ്ടാവും ജീവിതം, അല്ല അല്ലേ ഇനി എനിക്കൊന്നും വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ എത്തിയോണ്ടാണ് അച്ഛനത് ഇതാക്കാൻ പറ്റിയത്. ഇത് അച്ഛൻ മരിച്ച് പതിനാല് കൊല്ലമായി.
എത്ര വഴക്ക് കൂടിയാലാണ് നമുക്കൊരു എന്താ പറയണ്ട, ആ എന്നാൽ ഇത് തരാം, നമ്മൾ പറഞ്ഞൊന്നല്ലായിരിക്കില്ല തരിക, അതൊക്കെ അവർക്ക് അവരുടെ കുറേ ശിങ്കടികളുണ്ട്, അവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ. അപ്പം ഇതിൽ വീർപ്പ് മുട്ടിക്കുന്ന കുറേ സ്ത്രീകളുണ്ട്, എനിക്കറിയാം. ഞാൻ എല്ലാവരോടും സംസാരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ election കഴിഞ്ഞ ഒരു ഒഴുക്കുണ്ടാവുമെന്ന് പറയാൻ കാരണം ഈ പാർട്ടിയിൽ എല്ലാവർക്കും വിശ്വാസം പോയി. ഞാൻ ചോദി ഉം, ഉം,
congress ഇൽ വിശ്വാസം പോയാൽ അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് bjp എന്നതിലേക്ക് congress ഇലെ നേതാക്കളോ പ്രവർത്തകരോ ഒക്കെ മാറിയിട്ടുണ്ടോ,
ഉം, ഉം, ഉം. മാറും. നേതാക്കളെ എനിക്കറിയില്ല, എല്ലാ നേതാക്കളും പല നേതാക്കളും ചർച്ചകൾ നടത്തിയിട്ടുണ്ടെന്ന് എനിക്കറിയാം, പ്രമുഖരൊക്കെ പലരും.
പ്രമുഖരൊക്കെ? പക്ഷേ ഈ പറഞ്ഞതുപോലെ congress ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്യുന്നത് ബി ജെ പിയുമായിട്ടാണ് എന്നാണല്ലോ പറഞ്ഞു വെക്കുന്നത് പറഞ്ഞു വെക്കുന്നത് അത് പറച്ചിൽ മാത്രമാണോ?
ഉം. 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 എന്ന് പറ പറയണല്ലേ, പറച്ചിൽ മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പം നമ്മൾ ഡൽഹി പോയാൽ സോണിയാഗാന്ധിനെ കാണണമെങ്കിൽ അവർക്ക് വയ്യ, അത് നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ രാഹുൽ ഗാന്ധിനെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല ഡൽഹി പോയിട്ട്, കാണാൻ അങ്ങോട്ട് സമ്മതിക്കില്ല ആരെയും. വേണമെങ്കിൽ കെ സി വേണുഗോപാലിനോട് പറയാൻ പറയാം. കെ സിക്ക് രാഹുൽ ഗാന്ധിനേക്കാളും തിരക്കുള്ള ആളാണ്. ആരോട് നമ്മുടെ പരാതി പറയും?
രാഹുൽ ഗാന്ധി പക്ഷെ അതിന് ഇന്ത്യയിൽ തന്നെ ഇല്ലല്ലോ. അദ്ദേഹം ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ നടത്തിയ യാത്രകളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്.
ഇല്ല. അങ്ങനെ ഒരു നേതാവിനെയും കൊണ്ടൊരു പാർട്ടി എങ്ങനെ മുന്നോട്ട് പോവും?
വിദേശ യാത്രകളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്.
ആ
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് ഈ പറയുന്നത് ഈ പറയുന്ന പാർട്ടി, അതായത് congress എന്ന് പറയുന്ന പ്രസ്ഥാനം ഒരു തരത്തിലും അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്ത പ്രസ്ഥാനമാണ്.
ആ ഉം. ഉം.
കാരണം രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ പരമോന്നത നേതാവാണ്.
ഉം.
അദ്ദേഹം ഒരു വർഷം നടത്തുന്ന വിദേശ അഞ്ച് വർഷം നടത്തുന്ന വിദേശയാത്രകളുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാണ്.
ഉം.
ശരാശരി ഒരു മാസം അഞ്ച് വിദേശയാത്രകൾ നടത്തുന്ന ഒരാൾ എങ്ങനെയാണ് പാർട്ടിയുടെ പരമോന്നത പദവിയിലിരിക്കാൻ യോഗ്യനാകുന്നത് എന്നുള്ള ചോദ്യം എന്തുകൊണ്ട് അതിനകത്ത് ഉയർത്തപ്പെടുന്നില്ല?
ഉം. ഉം. അത് കോൺഗ്രസ്സുകാരോടാ ചോദിക്കണ്ടത്. കാരണം കുറേ എന്താ പറയണ്ടേ, ഈ പറയുന്നതിനെ കയറാൻ മുള്ളുന്ന കുറേ നേതാക്കന്മാരുണ്ട്, അവരോടാണിത് ചോദിക്കേണ്ടത്. ഇപ്പം ഖാർഗേനെ പോലെ അദ്ദേഹം പ്രായമായെങ്കിലും അദ്ദേഹം ബൂത്ത് തലം തൊട്ട് കയറി വന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിനൊന്നും ഒരു വോയിസും ഇല്ല. ഞാൻ അദ്ദേഹത്തിനെ ആകെ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. ഒന്ന് ചാർജ് എടുക്കുന്ന അന്നും പിന്നെ, കാരണം അദ്ദേഹത്തിനെ വിളിച്ചാലും അദ്ദേഹം അദ്ദേഹത്തിനൊരു താല്പര്യം ഇല്ലാത്ത മാതിരിയാണ്. കാരണം അദ്ദേഹത്തിനൊരു തീരുമാനം എടുക്കാൻ വയ്യ.
അപ്പൊ തീരുമാനം എടുക്കുന്നത് ആരാണ്?
അവിടെ പറയണത് രാഹുൽ ഗാന്ധിയാണെന്ന് പറയും. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ അവിടെ ചോദിച്ചാൽ കെ സി വേണുഗോപാലാണെന്ന് പറയും.
അതായത് എ ഐ സി സി അധ്യക്ഷൻ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെയും കെ സി വേണുഗോപാലിന്റെയും കയ്യിൽ പപ്പറ്റാണ്.
ഉം. ഉം. അത്ര ആണ് ആണ്. നമുക്ക് ഞാനിപ്പോൾ ഒരു നാലഞ്ച് പ്രാവശ്യം ഡൽഹി പോയി ഒരാളെ വിളിച്ചിട്ട് എനിക്ക് നമ്മുടെ സങ്കടങ്ങൾ ഒരാളോട് പറയണ്ടേ, എനിക്ക് ഈ വിഷമമുണ്ട്. ഞാൻ പക്ഷേ കേരളത്തിലെ നേതാക്കന്മാരോട് പറഞ്ഞിരുന്നു. ഞാൻ കെ സി വേണുഗോപാലിനോട് പലപ്പോഴും ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എനിക്ക് ഒന്ന് കാണണം, എനിക്ക് കാര്യങ്ങൾ പറയണം. എന്ത് പറഞ്ഞാലും ഒന്നും കേൾക്കില്ല എന്ന് തീരുമാനിക്കുന്നവരോട് നമ്മൾ എത്ര നാൾ കാല് പിടിച്ച് നടക്കും? എല്ലാവർക്കും ഇല്ലേ സ്വന്തം വ്യക്തിത്വം?
പക്ഷേ ഇതേ കെ സി വേണുഗോപാൽ ഇപ്പോൾ ആലപ്പുഴയിൽ മത്സരിക്കുന്നുണ്ട്.
എനിക്കുണ്ട്. മത്സരിക്കട്ടെ, അദ്ദേഹത്തിന് ആലപ്പുഴയിൽ ബന്ധങ്ങളുണ്ടല്ലോ.
അല്ല, പക്ഷേ ഇത്രയും തിരക്കുള്ള ഒരാൾ ആലപ്പുഴയിൽ വന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതിൻ്റെ ഒരു പൊളിറ്റിക്കൽ മെസ്സേജ് എന്താണ്?
ഉം. ഉം. അല്ല, അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവാനായിരിക്കും.
അദ്ദേഹം മത്സരിക്കണം. അല്ലെങ്കിൽ വേറെ ഒരു കാരണം ഇപ്പോൾ ഇതിൽ കാണാനില്ല.
അല്ല, പക്ഷെ രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുന്നുണ്ടല്ലോ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക്. അപ്പോൾ രാഹുൽ ഗാന്ധി സ്വാഭാവികമായും വരും.
രാഹുൽ ഗാന്ധി അത് ഏറ്റെടുക്കാൻ തയ്യാറാവുണ്ടാവില്ലായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം തയ്യാറായില്ലല്ലോ.
അപ്പോൾ കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത പ്രതിപക്ഷ നേതാവാകാനുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കാം ഈ മത്സരം.
അതാണെന്ന് എനിക്ക് ഞങ്ങൾക്കൊക്കെ തോന്നിയത്. ഞാൻ കേട്ടിട്ട് ഞാനും പലരോടും സംസാരിച്ചു, അവരെല്ലാവരും അതാണ് പറഞ്ഞത്.
കോൺഗ്രസിലെ നേതാക്കളുമായി ഇപ്പോൾ ഇപ്പോഴും ഏതെങ്കിലുമൊക്കെ നേതാക്കളുമായി സൗഹൃദം സൂക്ഷിക്കുന്നുണ്ടോ?
ഞാനെല്ലാവരുമായിട്ട് സംസാരിക്കും. ഞാൻ രാഷ്ട്രീയ എൻ്റെ അച്ഛനും രാഷ്ട്രീയമല്ലാത്ത ബന്ധങ്ങളുണ്ടായിരുന്നു. അച്ഛന് മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടാണെങ്കിലും പക്ഷെ അതൊന്നും സ്വന്തം കാര്യത്തിന് അച്ഛൻ ഉപയോഗിക്കാറില്ല. അതേമാതിരി തന്നെ ഞാനും ഞാനൊരു ബന്ധങ്ങളൊന്നും കളയില്ല. അത് ഞാൻ ഇപ്പം ആര് വിളിച്ചാലും അവർ സ്നേഹത്തോടെ എന്നെ എപ്പോഴും ചേച്ചി തന്നെയാണ് വിളിക്കുക.
ഈ പക്ഷേ ഈ പറഞ്ഞതുപോലെ ബി ജെ പിക്കെതിരെ ഒരാഴ്ച കാലം മുമ്പ് വരെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സജീവമായിരുന്ന ഒരാൾ അടുത്ത ദിവസം മുതൽക്ക് അത് മാറ്റി പറയേണ്ടി വരുന്നതിൻ്റെ ഒരു മാനസിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലേ?
ഏയ് ഒട്ടും ഉണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് ഞാൻ ഈ മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലമല്ല, അച്ഛൻ മരിച്ചപ്പോൾ തൊട്ട് ഇതാണ് ഞാൻ അനുഭവിക്കണത്. അപ്പം മൂന്ന് കൊല്ലം മുമ്പേ പാർട്ടിയിൽ നിന്ന് പോകാനുള്ള തീരുമാനം ഞാൻ എടുത്തിരുന്നു. അത് എവിടേക്കാന്നുള്ളത് അത് അവസാനം എൻ്റെ മകൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അമ്മ ഇതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് കുറച്ച് കാലം എൻ്റെ അടുത്ത് വന്ന് നിൽക്കും ഒരു മാ കാരണം എനിക്ക് ബി പി ഒക്കെ വല്ലാണ്ട് കൂടി തുടങ്ങി, എനിക്ക് തീരെ വയ്യ. അതിനിടയ്ക്ക് എനിക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരു ഒന്നൊന്നര കൊല്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റിക്കവർ ചെയ്യാൻ പോലുള്ള താല്പര്യം എനിക്കുണ്ടായിരുന്നില്ല. കാരണം അത്രയും മാനസികമായിട്ട് ഞാൻ തകർന്ന സമയം. അപ്പോൾ ഒക്കെ ഞാൻ നേതാക്കന്മാരെ കണ്ട് ആൾക്കാരെ വിളിച്ച് ഞാൻ എൻ്റെ സങ്കടങ്ങൾ പറയും. ഞാൻ പറയും എനിക്ക് ഇനി ഇതിൽ പിടിച്ച് നിൽക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ തൃശ്ശൂരൊക്കെ പോയാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എതിരാളീനെ പിടിച്ചിട്ട് അവിടുത്തെ വലിയ പോസ്റ്റിൽ വയ്ക്കുക. ഞാൻ ഒരു മണ്ഡലം പ്രസിഡന്റിനെതിരെ പരാതി കൊടുത്തപ്പോൾ അയാളെ പിടിച്ച് എൻ്റെ മൂക്കിന് താഴെ വയ്ക്കുക. ഇങ്ങനെയുള്ള ദ്രോഹങ്ങൾ അവസാനമായപ്പോൾ അതൊന്നും എല്ലാം കൂടി എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് വർക്ക് ചെയ്യാൻ ഇവരൊന്നും എൻ്റെ പ്രോഗ്രാമിന് വിളിക്കില്ല, എൻ്റെ സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വിളിക്കില്ല അറിയോ പ്രോഗ്രാമിന്. ഞാനതുകൊണ്ട് പോവാണ്ടായി. എവിടെ എവിടേക്കാണ് പോവാ? നമ്മളിങ്ങനെ ഒരു അകറ്റി നിർത്തുന്ന ഒരു രീതിയില്ലേ ഇവർ.
ഈ സ്ത്രീകളോട് എന്താണ് ഇത്രമേൽ വലിയ രീതിയിലുള്ളൊരു വിരോധത്തോടു കൂടിയുള്ള പെരുമാ
ഇത് സ്ത്രീകളോട് മാത്രമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനവിടെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് election നടത്തിയതും എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ജനങ്ങളെ സഹായിച്ച ഒരാൾ ഞാനേ ഉണ്ടാവുള്ളൂ കേരള പൊളിറ്റിക്സിൽ. അപ്പോൾ ഈ ഞാൻ വരണമെന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നാം തീയതി ഞാൻ ഗുരുവായൂർ പോവായിരുന്നു, ഈ ഹെൽത്ത് ഇഷ്യൂ വരുന്നവർ. ആ ദിവസമാകുമ്പോൾ തൃശ്ശൂരത്തിൻ്റെ തിരക്കാണ് വീട്ടിൽ ആൾക്കാർ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റണം, എനിക്ക് അധികമൊന്നും എനിക്ക് സഹായിക്കാൻ പറ്റില്ല, ഒരാളെയും ഞാൻ സങ്കടപ്പെടുത്തി വിടാറില്ല. അങ്ങനെ വന്നപ്പോൾ അവിടെ കുറച്ച് നേതാക്കൾക്ക് തോന്നി അവരുടെ കയ്യിൽ നിന്ന് ഇത് പോണു, ആളുകൾ എല്ലാം ഈ വീട്ടിലേക്കാണ് പോണത്, അത് വേണ്ട, ആ അങ്ങോട്ട് ആ ആളിവിടെ വേണ്ട എന്നൊരു തീരുമാനം അവർ എലക്ഷനൊരു ഒരു ഒരു മാസം മുമ്പ് അവർ എടുത്തു എന്നാണ് എൻ്റെ അറിവ്. എന്നിട്ട് മറ്റേ പിന്നെ ഞാൻ എനിക്ക് മനസ്സിലിഷ്ടപ്പെടാതെ ഞാൻ കണ്ടത് ഈ പാർട്ടി പോസ്റ്റിന് പൈസ വാങ്ങുക, പിന്നെ കോർപ്പറേഷനോ പഞ്ചായത്തോ എല്ലാത്തിനും പൈസ. ഇതൊക്കെ ഞാൻ മുമ്പിലിരുന്ന് കാണേണ്ട ഗതികേട് വന്ന ആളാണ്. ഞാൻ എൻ്റെ അച്ഛൻ്റെ പൊളിറ്റിക്സ് കണ്ടിട്ടാണ് പഠിച്ചിട്ടുള്ളത്. അച്ഛൻ കഴിവുള്ളവരെ നോക്കി വെക്കും എന്നല്ലാണ്ട് മറ്റേ ഇപ്പോൾ ഇപ്പം തന്നെ ഞാൻ ട്രിവാൻഡ്രത്ത് പോയപ്പം ഒരു ഗ്രൂപ്പ് എൻ്റെ ബിഷപ്പിനെ കണ്ടപ്പോൾ ആളെന്താ എന്നോട് പറഞ്ഞറിയോ, ഞങ്ങളുടെ സമുദായം ഇവിടെ ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട് എന്ന് ലോകത്തെ അറിയിച്ച ലീഡറാണ്. മനസ്സിലായി? അപ്പം അത്രയും ആ ഒരു ആ ഒരു കമ്മ്യൂണിറ്റീനെ ആരും വില വെച്ചിരുന്നില്ല. പക്ഷെ അച്ഛനായിരുന്ന ഒരാളെ പിടിച്ച് എം പി ആക്കി അതിലത്തെ ആൾക്കാർ. അപ്പോൾ ആ ഒരു ഇതിനൊരു സ്വാധീനം വന്നു അവർക്കവിടെ. അപ്പോൾ അവരുടെയൊക്കെ ഒരു സ്നേഹ അതൊക്കെ കണ്ടു വളർന്ന് എനിക്ക് ഈ ഓരോന്നിനും നമ്മളിങ്ങനെ പൈസ വാങ്ങാന്ന് പറഞ്ഞത് എന്താ അത്?
ഇപ്പോൾ
അതൊക്കെ ചോദ്യം ചെയ്തതോടുകൂടിയിട്ട് ഞാൻ അവിടെ ഈ ഇവരുടെ ആയിട്ട് ഒരു കോക്കസ് ഉണ്ട് ഇവർക്ക്, അവർക്ക് മുകളിൽ നിന്നുള്ള സഹായം ഉണ്ട്, അതുകൊണ്ടാണ്. അല്ലാണ്ട്
ഈ മുകളിൽ നിന്നുള്ള സഹായം എന്ന് വെച്ചാൽ ദേശീയ തലത്തിൽ നിന്നാണോ അതോ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നാണോ?
അല്ല, അത് ഞാൻ പറയണില്ല, പേര് അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പേര് പറയേണ്ടി വരും.
അല്ല,
മുകളിൽ നിന്നുള്ള മുകളിൽ നിന്നെന്ന് പറഞ്ഞാൽ മുകളിൽ നിന്നും ഇവിടെ നിന്നൊക്കെയുള്ള സഹായം കിട്ടിയിട്ടുണ്ട് അവർക്ക്. അപ്പോൾ അവർക്ക് എല്ലാ പല പാർട്ടി പ്രവർത്തകരും പേടിച്ചു വരെ.
കെ സി വേണുഗോപാലിന്റെ പേര് പറയേണ്ടെന്നുള്ള താല്പര്യമാണോ?
ഇല്ല, ഞാൻ അല്ല അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇവരെ മാതിരി വ്യക്തിഹത്യ നടത്താനില്ല. പക്ഷെ എന്നെ വല്ലാണ്ട് വിഷമിപ്പിച്ചാൽ ഇനിയും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ വല്ലതും വല്ലാണ്ട് വേദനിപ്പിച്ചാൽ ഞാൻ പറയാം, അതുവരെ ഞാൻ പറയില്ല. ഇപ്പം ഞാൻ ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും കൊല്ലം അച്ഛൻ പോലും മുരളിയേട്ടൻ മൂന്ന് പാർട്ടിയുടെ പ്രസിഡൻ്റായിരുന്ന ആളാണ്. ഞാൻ ഒറ്റ പാർട്ടിയിലേ നിന്നിട്ടുള്ളൂ. എൻ്റെ അച്ഛൻ പോയപ്പോൾ പോലും ഞാൻ പോയില്ല. മറ്റേ അത് കഴിഞ്ഞിട്ട് ഈ ഇങ്ങനൊരു ഇഷ്യൂ വന്നപ്പം ഇപ്പം എന്താ എ കെ ആന്റണി പോയിട്ടില്ലേ? എ കെ ആന്റണി പോയിട്ട് എന്താ മറ്റേ ഇന്ദിരാഗാന്ധിനെ വിളിച്ചിരുന്ന ഭാരതയക്ഷീന, അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. മനസ്സിലായോ? ഇപ്പം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൻ്റെയൊക്കെ പ്രതിനിധിയല്ലേ? അപ്പോൾ അവൻ സ്വന്തം അമ്മേനെ വരെ പറയും. മനസ്സിലായോ? അതിന് പക്ഷെ എനിക്കൊരു സന്തോഷം തോന്നിയത് ഏതോ കെ പി സി മീറ്റിങ്ങിൽ എല്ലാവരും ഒരുമിച്ച് അറ്റാക്ക് ചെയ്തു എന്ന് കേട്ടു.
ഈ പക്ഷേ ഈ കെ കെ ശൈലജയ്ക്കെതിരെ വടകരയിൽ നടക്കുന്ന സൈബർ ആക്രമണം ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരു സ്ത്രീക്കെതിരെയല്ല. അല്ല, ഞാൻ ശൈല ടീച്ചറെ ഒന്നും പ്രത്യേകം എടുത്ത് പറയുന്നില്ല. എല്ലാവരും വീടും കുടുംബമുള്ളവരും മാന്യതയുള്ളവരൊക്കെ തന്നെയാണ് പബ്ലിക് ലൈഫിൽ വരുന്നത്. അത് ഇവർ ഞങ്ങൾക്ക് എന്തും പറയാനുള്ളതാണെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു കാരണവശാലും പറയാൻ പാടില്ല. എന്തൊക്കെ പറഞ്ഞാലും ശൈല ടീച്ചറെ വല്ലാണ്ട് അവർ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇത് എൽ ഡി എഫ് ആണ്, യു ഡി എഫ് ആണ്, ബി ഞാൻ നാളെ യു ഡി എഫിലെയോ ആരെ പറഞ്ഞാലും ഞാൻ ഇത് തന്നെയായിരിക്കും എൻ്റെ ആറ്റിറ്റ്യൂഡ്. കാരണം നമുക്ക് ആ വേദന അറിയാം.
ഈ വല്ലാത്തൊരു വളരെ തരം താണ നിലയിലേക്ക് പ്രചരണത്തിന്റെ സ്വഭാവമൊക്കെ congress കൊണ്ടുപോകുന്നുണ്ടോ?
ഉണ്ട്.
ഞാൻ കുറേ ഈ ഇപ്പോൾ സൈബർ അറ്റാക്ക് എന്ന് പറയണേ ഒക്കെ ഈ സൈബർ കുഞ്ഞുങ്ങളാണ്, ഒന്നും വലുതായിട്ടില്ല. ഇങ്ങനെ നമ്മൾ പറയില്ലേ, ഇങ്ങനെ ആയിട്ട് വരണേ ഉള്ളൂ. അപ്പോഴേക്കും ഇതാണ് സ്വഭാവം എന്നുണ്ടെങ്കിൽ ഒരു വലുതാകുമ്പോൾ എന്താവും ഈ പാർട്ടിയുടെ സ്ഥിതി. പിന്നെ ഈ പറഞ്ഞ മാതിരി പൊതുവെ സ്ത്രീകളോട് അവർക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്, സംസാരിക്കുമ്പോഴും ഇരിക്കുമ്പോഴും അവർ അങ്ങനെ ആ രീതിയിലുള്ള ഒരു ഒരു ഭാരത സംസ്കാരം എന്ന് പറയില്ലേ, അത് ഹിന്ദു സംസ്കാരമല്ല, ഭാരതത്തിനൊരു സംസ്കാരമുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. അത് സ്ത്രീനെ ബഹുമാനിക്കുക എന്നാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ സ്ത്രീയാക്കി കാണിക്കണത്?
പക്ഷേ ഈ പറയുന്ന സ്ത്രീയെ ബഹുമാനിക്കുന്ന ആളുകളാണെങ്കിൽ ഹത്രസിലൊക്കെ പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടതിന് ശേഷം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കശ്മീരിലൊക്കെ തന്നെയും ഒരു പെൺകുട്ടി ക്ഷേത്രത്തിനകത്ത് റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ടതിന് ശേഷം അതിൽ പ്രതികളായ ബി ജെ പി നേതാക്കളെ മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു സംസ്കാരം, അതെന്ത് സംസ്കാരമാണ്?
ഭാരതാംബ എന്നല്ലേ പറയണേ. ഉം. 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 അത് സംസ്കാരമല്ല, ഒരിക്കലാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് ഉണ്ടപ്പോഴും ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അന്നും ഇതൊക്കെ തന്നെ ഒരു ഒരു ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഇവിടുത്തെ മാധ്യമങ്ങളിൽ എത്ര മാധ്യമങ്ങളുണ്ട് ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യണ?
ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല, മാധ്യമങ്ങളുടെ ധർമ്മം എന്താണ്? പ്രതിപക്ഷ ധർമ്മമാണ് മാധ്യമങ്ങൾ. അതായത് ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമ പ്രവർത്തകർ ജേർണലിസം ക്ലാസ്സിൽ പഠിക്കുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരു മാധ്യമ ഒരു ഒരു ഭരണകൂടത്തിൻ്റെ നാവായി പ്രവർത്തിക്കുകയല്ല വേണ്ടത്, നിങ്ങൾ ജനങ്ങളുടെ ശബ്ദമായി സംസാരിക്കുകയാണ് വേണ്ടത്.
ഉം. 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 ഉം.
പ്രതിപക്ഷ ധർമ്മം പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ ജോലി.
അതൊക്കെ പഠിക്കണല്ലേ അത്. ഇല്ല, ഇപ്പം നിങ്ങൾ ഇപ്പം അല്ല ഇപ്പം നിങ്ങൾ ഒരു കാലത്ത് എൽ ഡി എഫിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിരുന്നു അവർ വന്ന ഉടനെ, മനസ്സിലായി? ഈ അവസാനത്തെ രണ്ട് കൊല്ലമാണ് ഇപ്പോൾ എൽ ഡി എഫിനെതിരെ നിങ്ങൾ തിരിഞ്ഞു, യു ഡി എഫ്. ഇനിയിപ്പോൾ യു ഡി എഫ് വന്നാലോ, എല്ലാ കാലം യു ഡി എഫിൻ്റെ കൂടെ നിൽക്കുന്ന ഞാൻ പറയുന്നില്ല, ഒരു മൂന്ന് കൊല്ലം യു ഡി എഫിൻ്റെ കൂടെ നിൽക്കും, അത് കഴിഞ്ഞാൽ വീണ്ടും എൽ ഡി എഫിലേക്ക് പോവും. അപ്പോൾ ഈ ടി വിയും പത്രങ്ങളും കാണുന്ന കുറേ ആളുകളുണ്ട് ഇപ്പോഴും, ടി വിയിൽ കാണുന്നതും ഇതിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് വിശ്വസിക്കാനും അങ്ങനത്തെയൊക്കെ. അപ്പം ഞാൻ ഞാൻ ഇവരുടെ അടുത്ത് ആദ്യം പറഞ്ഞത്, നിങ്ങൾ ഒന്ന് രണ്ട് ചാനൽ ആദ്യം തുടങ്ങുന്നാൽ തന്നെ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. കാരണം ഇതിപ്പോൾ ഇവർക്ക് അനുകൂലമായിട്ട് പറയാൻ അവരുടെ ഒരു ഒരു ചാനൽ മാത്രമേ ഇവിടെയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ എതിരാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ നെഗറ്റീവും മാത്രമാണ് പുറത്തേക്ക് വരുന്നത്, നെഗറ്റീവ് കാര്യങ്ങളാണ് പുറത്ത് വരുന്നത്. ഞാൻ എനിക്കിപ്പം മണിപ്പൂരിൽ നടന്ന സംഭവം എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് പറയാം, പക്ഷെ അത് പറഞ്ഞുണ്ടാക്കണ രീതി ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ വേറെയാണെന്ന് എനിക്കറിയാം. അത് കഴിഞ്ഞ് ഞാൻ വേറെ ഒരു ദേശീയ നേതാവും കൂടി ഒരു ബിഷപ്പിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ആ നേതാവ് ചോദിച്ചു, എന്താണ് ഇതൊക്കെയല്ലേ അവിടെ നടന്നതെന്ന് വെച്ചപ്പം ഒന്നും പറഞ്ഞില്ല. എന്താ പറയുക, അദ്ദേഹത്തിന് അറിയാം സത്യം എന്താണെന്നുള്ളത്. പിന്നെ ഇവരിങ്ങനെ പറഞ്ഞ് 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 ഉണ്ടാക്കുകയല്ലേ.
എന്താണ് സത്യം മണിപ്പൂരിൽ?
സത്യം അതിനിപ്പോൾ ഇപ്പം എനിക്കത് തുറന്നു പറയാം, കാരണം അവർ നേരിട്ട് എല്ലാവരെയും അത് ബോധിപ്പിച്ചിട്ടുണ്ട്. ഞാനായിട്ടത് പറഞ്ഞൊരു കോൺട്രവേഴ്സിയിലേക്ക് ഞാൻ പോകണില്ല.
ശരി, പക്ഷേ ഒന്ന് നോക്കൂ, ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ ഭരണഘടന പറയുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെയോ ഏതെങ്കിലും പ്രത്യേക മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെയോ പ്രീണിപ്പിക്കാൻ നമ്മുടെ ഭരണഘടന പറയുന്നില്ല. പ്രത്യേകിച്ചും സെക്യുലറിസം എന്നൊരു വാക്ക്, മതേതരത്വം അല്ലെങ്കിൽ മതനിരപേക്ഷത എന്ന് പറയുന്ന വാക്കിന് വലിയ പ്രാധാന്യം നൽകുന്ന ഭരണഘടനയിൽ ഊന്നിയാണ് ഈ രാജ്യം നിൽക്കുന്നത്. അങ്ങനെയിരിക്കെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു പുരോഹിത വേഷം കെട്ടി നിൽക്കുന്നതും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പാർലമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഈ പറഞ്ഞതുപോലെ സന്യാസിമാരെ അണിനിരത്തിയുള്ള പൂജ നടത്തുന്നതുമൊക്കെ മതനിരപേക്ഷതയ്ക്ക് യോജിച്ചതാണെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതിലേക്കൊന്നും ഞാൻ അത്ര ഇത് കൊടുത്തിട്ടില്ല. ഞാൻ പിന്നെ പറയാൻ കാരണം ഈ രാജ്യം എന്ന് പറയരുത്, ഈ കേരളം എന്ന് പറയണം. ഞാൻ ഒരു മാസം മുമ്പ് ഞാൻ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒന്ന് പോയി. അവിടെ മുസ്ലിം സ്ത്രീകളാണ് ഏറ്റവും അധികം മോദിനെ യോഗിനെ ഇഷ്ടപ്പെടുന്നവർ. സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. എന്നിട്ട് അവർ പറഞ്ഞ കമൻറ്റ് എന്താ അറിയോ? നിങ്ങളുടെ നാട്ടിൽ ഈ എൽ ഡി എഫിനും യു ഡി എഫിനും മാറി മാറി ഭരിക്കാൻ വേണ്ടി അവർ വിളിക്കുന്നത് പോലും മോദി ഭയ്യ എന്നാണ്. മോദി ഭയ്യ, യോഗി ഭയ്യ എന്നാണ് അവർ പറയുമ്പോൾ മുസ്ലിം സ്ത്രീകളെന്ന് ആലോചിക്കണം. അവിടെ ഹിന്ദുക്കളും മുസ്ലിംസും വളരെ സന്തോഷമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. സ്ത്രീകൾ പറയണത് മുത്തലാഖ് നിർത്തലാക്കി, ഞങ്ങൾക്കിപ്പോൾ കുടുംബത്തിലൊരു വിലയുണ്ട്, ഇതൊക്കെയാണ് ഈ കേരളം തമിഴ്. അതെന്താണെന്നറിയോ, ഞാൻ നോക്കിയെടുത്തോളം കേരളം തമിഴ്നാടും എന്താ പറയുക, അവിടുത്തെ ഒരു ഇത് congress ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ ശേഷം ലോക്കൽ പാർട്ടിയായി നമ്മുടെ ഇവിടുത്തെ കേരള കോൺഗ്രസ്സൊക്കെ മാതിരി. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടിയും കേരളത്തിൽ മാത്രമായി. ഇവരുടെയൊക്കെ നിലനിൽപ്പാണ് ഈ ബി ജെ പിനെ അറ്റാക്ക് ചെയ്യണത്. അവിടെയാണെങ്കിൽ ഇപ്പോൾ സ്റ്റാലിനായാലും ആളുടെ ഒരു നിലനിൽപ്പുണ്ട്. അതിന് അദ്ദേഹത്തിന് ബി ജെ പിനെ എതിർത്താലേ പറ്റുള്ളൂ.